ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. മൂന്ന് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇടുന്ന ഒരാൾക്ക് മാസം എത്ര പലിശ ലഭിക്കും, അതേപോലെ വർഷ അവസാനം എത്രയാണ് പലിശ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്, അതായത് പ്രിൻസിപ്പൽ എമൗണ്ട് മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മളെടുത്ത പലിശ സെവൻ പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ ഒരുവിധ നാഷണലൈസ്ഡ് ബാങ്കുകളിലൊക്കെ ഏഴ് ശതമാനമാണ്, ഏകദേശം ഒരു ഏഴ് ശതമാനമാണ് ഓഫർ ചെയ്യുന്നൊരു പലിശ. ഓക്കെ, സോ നമ്മൾ ഏഴ് ശതമാനം വെച്ചാണ് കണക്ക് കൂട്ടുന്നത്. വൺ ഇയറിലേക്ക് നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ ഏഴ് ശതമാനം പലിശയിൽ ഒരു വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ വർഷാവസാനം പലിശയായിട്ട് കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് രൂപയാണ് നിങ്ങൾക്ക് പലിശയായിട്ട് കിട്ടുക. Twenty one thousand five hundred and fifty seven. Okay, so maturity amount വർഷാവസാനം നിങ്ങൾക്ക് മുതലും പലിശയും അടക്കം മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, സോ മൂന്ന് ലക്ഷം രൂപ ഇവിടെ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ടാണ്. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് രൂപ നിങ്ങൾക്ക് കിട്ടുന്ന പലിശയാണ്. സോ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മുതലും പലിശയും ചേർത്ത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് രൂപയായിരിക്കും. സോ ഇത് നമുക്കറിയാം, ഇതിപ്പോൾ നമ്മൾ വർഷാവസാനം പലിശ വാങ്ങുമ്പോൾ ഉള്ള കേസാണ്. ഇങ്ങനെ വാങ്ങാതെ നമുക്ക് വേണമെങ്കിൽ മുമ്മൂന്ന് മാസം കൂടുമ്പോഴോ മാസം എല്ലാ മാസമോ നമുക്ക് പലിശ വാങ്ങാവുന്നതാണ്. സോ മുമ്മൂന്ന് മാസം ആയിട്ട് നിങ്ങൾ പലിശ വാങ്ങുന്ന ഒരു കേസാണെങ്കിൽ എത്രയാണ് വരിക നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്വാർട്ടറിൽ ഓരോരോ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾ പലിശ വാങ്ങുന്ന രീതിയിലാണ് നിങ്ങൾ ഈ എഫ് ഡി ഇടുന്നതെങ്കിൽ, അതായത് മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മുമ്മൂന്ന് മാസം കൂടുമ്പോൾ ഈ എഫ് ഡിയിൽ നിന്നും പലിശ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരുന്ന രീതിയിലാണ് നിങ്ങളുടെ എഫ് ഡി തുടങ്ങിയതെങ്കിൽ ക്വാർട്ടർലി നിങ്ങൾക്ക്, അതായത് മുമ്മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ പലിശയായിട്ട് കിട്ടുമെന്നറിയാമോ? അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടും. മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഏഴ് ശതമാനം പലിശയിൽ ക്വാർട്ടർലി, അതായത് മുമ്മൂന്ന് മാസം കൂടുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരിക. ഇനി മാസം മാസം നിങ്ങൾ ഈ പലിശ വാങ്ങുകയാണ്, ക്വാർട്ടർലി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല, വർഷാവസാനം നിങ്ങൾക്ക് പലിശ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് എല്ലാ മാസവും നിങ്ങൾക്ക് പലിശ എസ് ബി അക്കൗണ്ടിലേക്ക് വരണം എന്നതാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അത് നമ്മൾ കണക്കൂടി നോക്കുമ്പോൾ മന്ത്ലി ഇൻട്രസ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ മാസവും കിട്ടുന്ന പലിശ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. ഓക്കെ, സോ ഇതിപ്പോൾ നമ്മൾ മൂന്ന് ലക്ഷം രൂപയുടെ കാര്യമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ പല എമൗണ്ടുകളും പല ഇൻട്രസ്റ്റ് വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. മുകളിലത്തെ പ്ലേലിസ്റ്റ് ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.